വന്യജീവി ആക്രമണങ്ങൾ ഫലപ്രദമായി തടയുന്നതിന് സംസ്ഥാന സർക്കാർ ക്രിയാത്മകമായ നടപടികൾ സ്വീകരിക്കണമെന്ന് അഖിലേന്ത്യാ കിസാൻ സഭ സംസ്ഥാന കമ്മിറ്റി വൈസ് പ്രസിഡന്റ് മാത്യു വർഗീസ് ആവശ്യപ്പെട്ടു. വന്യജീവി ആക്രമണ വിഷയവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന വനം വന്യജീവി വകുപ്പ് മന്ത്രിക്ക് നിവേദനം സമർപ്പിച്ചതായും അദ്ദേഹം പറഞ്ഞു.
India യിൽ ഏറ്റവും കൂടുതൽ ഈ കൊച്ചു സംസ്ഥാനത്താണ് വനമുള്ളത്. വനാവരണം ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനവും ഈ കേരളമാണ്. ആ കേരളത്തിൽ ഇനി വനവിസ്തൃതി വർദ്ധിപ്പിക്കാനുള്ള യാതൊരുവിധമായ സാധ്യതയും നിലവിലില്ല. അതുകൊണ്ട് വന്യജീവികളെ വനത്തിലാകെ വ്യാപകമായി വിടാതെ വന്യജീവികൾക്ക് പ്രത്യേക സങ്കേതങ്ങളുണ്ടാക്കി അവിടെ അവയെ പാർപ്പിക്കണം. അവയ്ക്കാവശ്യമായ ഭക്ഷണവും വെള്ളവും അവിടെ കൊടുക്കാനുള്ള ഉത്തരവാദിത്തം അധികാരികൾ നിർവഹിക്കണം. രണ്ടാമത്, വനം വേറെ തിരിക്കണം. വനത്തിന് വേറെ ആവശ്യങ്ങളുണ്ട്, അപ്പം വനം വേറെ തിരിക്കണം. മൂന്നാമത്, ജനവാസ മേഖലയെ വേറെ തിരിക്കണം. ജനവാസ മേഖലയും വനമേഖലയും തമ്മിലുള്ള അതിർത്തി അത് 16,824 കിലോമീറ്ററാണ്. അവിടെ ആകെ മുള്ളുവൃക്ഷങ്ങൾ അടക്കമുള്ളവ വെച്ച് പിടിപ്പിച്ചുകൊണ്ട് വലിയ വേലികൾ കെട്ടണം, ഫെൻസിങ്ങുകൾ ഉണ്ടാക്കണം. ഇപ്പോഴുണ്ടാക്കുന്ന ഏത് ഫെൻസിങ്ങിനെയും തകർത്ത് കാട്ടാന നാട്ടിലേക്ക് ഇറങ്ങും. അതിറങ്ങാതിരിക്കണമെങ്കിൽ അതിനെ തടയാനുള്ള ഫലപ്രദമായ വേലികളുണ്ടാവണം. അവയ്ക്ക് വെള്ളവും തീറ്റയും ഉണ്ടാക്കണം. അവയ്ക്ക് താമസിക്കാനുള്ള സൗകര്യമുണ്ടാകണം. ഓരോ വാഹക മേഖലയിലും ഓരോ ജീവിക്കും എണ്ണം പെരുകുമ്പോൾ അവയെ അവിടുന്ന് പിടിച്ചു മാറ്റുകയോ അവയെ മറ്റുള്ളവർക്ക് കൊടുത്ത് പണം വാങ്ങുകയോ അതുമല്ല എങ്കിൽ അവയെ കൊല്ലുകയോ ചെയ്യണം. ലോകത്തെ 163 രാജ്യങ്ങൾ ഇതിനുവേണ്ടി പ്രത്യേക സംവിധാനങ്ങളും നിയമങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. India യിൽ മാത്രമാണ് അതില്ലാത്തത്.